എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ 1.5 വർഷത്തിന് ശേഷം ഞങ്ങൾ നാട്ടിൽ പോവാണ്. ആദ്യമായിട്ടായിരിക്കും ഇത്രയും കാലം ഞാൻ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്നത്. സാധാരണ ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിലെത്താൻ ഞാൻ നോക്കാറുണ്ടായിരുന്നു. ഞാൻ തലേന്ന് പെട്ടിയൊക്കെ പാക്ക് ചെയ്തു, വീടൊക്കെ വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി. അത്യാവശ്യം നല്ല ടയർഡായിരുന്നു. 2-3 ആഴ്ചയായിട്ട് വരാനുള്ള പാക്കിങ്ങും പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ബിസിയായിരുന്നു. എയർപോർട്ടിലെത്തിയപ്പോഴത്തേക്കും ഞാൻ അത്യാവശ്യം നല്ല ടയേർഡായിരുന്നു. നമ്മൾ ആദ്യം ഫുഡൊക്കെ കഴിച്ചൊന്ന് സെറ്റായി. പിന്നെ ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോഴാണ് ഒരു ആശ്വാസമായത്. കുട്ടികൾ രണ്ടുപേരും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം മോന് അത്രയ്ക്ക് ഓർമ്മയില്ല. അവൻ ഒരു 1.5 വർഷം മുന്നേ ഉള്ള കാര്യമായതുകൊണ്ട് അവന് വലിയ ഓർമ്മയില്ല. അവിടുത്തെ പലതും അവൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു കാര്യം, ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടൊരു നെയിൽ എക്സ്റ്റൻഷൻ ചെയ്തു. ഒരു വീഡിയോൻ്റെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ലൈറ്റും കാര്യമൊക്കെ വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. കുട്ടികൾക്കായിരുന്നു ഏറ്റവും സന്തോഷം, എങ്ങനെങ്കിലും ഒന്ന് വീട്ടിലെത്തണം എന്നുള്ളത്. രാവിലെ എഴുന്നേറ്റ് ഈ ഒരു സീനൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ഞാൻ എൻ്റെ പഴയ വീഡിയോ തന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പലപ്പോഴും എനിക്ക് വരുന്ന മെസ്സേജാണ്, ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എൻ്റെ ഈ ഒരു വീട്ടിലെ കാഴ്ചകൾ കാണാനാണ്, ഈ ഒരു വീട്ടിൽ നിന്ന് എടുക്കുന്ന വീഡിയോസാണ് കൂടുതൽ ഇഷ്ടം എന്ന്. ഞങ്ങളൊരാളെ കാണാൻ പോവാണ്. അവളെ കാണാനായിട്ടാണ് നമ്മൾ വന്നത്. ഈ വട്ടം നാട്ടിൽ വരുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങാണ്. കുറേ ആൾക്കാരെ കാണാനുണ്ട്. അതിലേറ്റവും സ്പെഷ്യലായിട്ടൊരു കുട്ടിയാൾ ഞങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവളെ കാണണം എന്നുള്ളതാണ് ഞങ്ങൾ ഏറ്റവും ഫസ്റ്റ് കാര്യം. അപ്പം രാവിലെ തലേദിവസം നല്ല ക്ഷീണിച്ച് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് നേരെ അമ്പലത്തിൽ പോയി. പിന്നെ മോളുടെ സ്കൂൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിരുന്നു. അപ്പം അവിടെ പോയി അവൾ സ്കൂളൊക്കെ ഒന്ന് കണ്ടു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പഴയ സ്കൂളിൽ പഠിക്കാനും ഒക്കെ. അപ്പോൾ അവളെ ഇടയ്ക്കിടയ്ക്ക് പറയും, നാട്ടിൽ വന്നാൽ എനിക്ക് എന്തായാലും അവിടെ പോകണം എന്ന്. അങ്ങനെ പോയി കഴിഞ്ഞ് നമ്മളെ കുട്ടി ഗസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോളാണ്. അവളെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങളെന്നും വീഡിയോ കോൾ ചെയ്യുമ്പോൾ കാണുമ്പോഴൊക്കെ ഇവളെ നേരിട്ട് കാണാൻ ഞങ്ങളിങ്ങനെ കൊതിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക, ആദ്യമായിട്ടായിരിക്കും ഞങ്ങളിങ്ങനെ കൊതിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവുക. കുട്ടികൾക്കാണെങ്കിലും അവളെ കാണാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അവളും അതെ, നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പോലെയേ ആയിരുന്നില്ല. അവൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു കുട്ടികളെ കൂടെ കളിക്കലും. പെട്ടെന്ന് തന്നെ ഞങ്ങളായിട്ട് ഭയങ്കര ജെല്ലായി. ആൾക്ക് ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. എന്നാലും അവൾക്ക് ഞങ്ങളെ കൂടെ ഇരിക്കാൻ നല്ല ഇഷ്ടമായി. ഞങ്ങൾക്കും അത് ഭയങ്കര സന്തോഷമായി. കുട്ടികൾക്കായിരുന്നു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. കാരണം അവർ ഈ ഒരു ഏജിലുള്ള കുട്ടികളെ കൂടെ ഇരുന്ന് കളിച്ചിട്ടില്ല അധികം. അതുകൊണ്ട് അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
ഇത്രയും കാലം നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടു നിന്ന് തിരിച്ചു വന്നതുപോലെയല്ല ഈ ഒരു വട്ടം. വളരെ സ്പെഷ്യലായിരുന്നു. ഒരുപാട് നാളായിട്ടൊരു കുറേ ആരെയും കണ്ടിട്ടില്ല. അങ്ങനെ കാണുമ്പോഴുള്ളൊരു സന്തോഷം അതെത്രയാന്ന് എനിക്ക് ഈ വട്ടമാണ് മനസ്സിലായത്. ഏട്ടൻ്റെ മോനും ഏട്ടനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്ത് നേരിട്ട് കാണണം കാണണം കളിക്കണം, കുട്ടികളാണെങ്കിലും അതെ ഒരുമിച്ച് കളിക്കണം എന്ന് പറയുന്നു, നമ്മളും അതെ കുറേ കാലത്തെ പ്ലാൻ ചെയ്തിട്ട് കാണുമ്പോഴുള്ളൊരു സന്തോഷം അതൊരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടി നൈറ്റിൽ ഒന്ന് ഫിലിമൊക്കെ കാണാൻ പോയി, ഫുഡൊക്കെ കഴിച്ചു. പണ്ട് ഇതിനൊന്നും നമുക്കത്ര ഇമ്പോർട്ടൻസ് തോന്നൂല. പക്ഷേ പിന്നെയാണ് ഇതൊക്കെ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നും ഇവരൊക്കെ കാണുന്നത് തന്നെ വളരെ റെയറായിട്ടാന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അത്ഭുതമാവുന്നത്. പണ്ട് നമ്മൾക്ക് ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ലാത്ത പല കാര്യങ്ങളുമാണ്. അപ്പം ഇങ്ങനത്തെ റീയൂണിയൻസൊക്കെ വളരെ സ്പെഷ്യലായിട്ട് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ അന്ന് രാത്രി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല എൻജോയ് ചെയ്ത് നേരെ പോയത് കോഴിക്കോട് ബീച്ചിലാണ്. അതും രാത്രിയാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടുത്തെ തിരക്കും അവിടുത്തെ ഒരു വൈബും അതൊരു ഭയങ്കര ഡിഫറെൻ്റാണ്. കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അടുത്തത് നമ്മൾ പോയത് SM സ്ട്രീറ്റിലാണ്. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ബീച്ചും SM സ്ട്രീറ്റും ഇല്ലാണ്ട് കംപ്ലീറ്റ് ആവില്ല. ഒരുപാട് ഐക്കോണിക് ആയിട്ടുള്ള ഫുഡ് സ്പോട്ടുകളും കുറേ നല്ല നല്ല ഷോപ്പുകളും ഉണ്ട് നമ്മൾ SM സ്ട്രീറ്റിൽ. ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് ഷോപ്പിംഗ് കഴിഞ്ഞ് അവിടെ നല്ല ഹലുവയൊക്കെ വാങ്ങി ഞങ്ങളന്ന് ഉച്ചത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് നേരെ പോയത് ടോപ്പ് ഫോമിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് top form biryani. Top form biryani മാത്രമല്ല, പാരഗൺ ബിരിയാണിയും റഹ്മത്തിലെ ബീഫ് ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റാണ്. അടുത്തത് ഞങ്ങളൊരു സർപ്രൈസ് കൊടുക്കാനാണ് പോകുന്നത്. എൻ്റെ ചേച്ചി പ്ലാനറ്റോറിയത്തിൻ്റെ തൊട്ടടുത്ത് ഒരു ക്ലിനിക്ക്, ഡെൻറ്റൽ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നഷ്ടങ്ങളിൽ ഒരു വലിയ നഷ്ടമായിരുന്നു എനിക്കിത്. കാരണം ഈ ഒരു ക്ലിനിക്കിൻ്റെ പുറകിലുള്ള അവരുടെ ഹാർഡ് വർക്ക് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് അന്നത്തെ ദിവസം അവർ ഇനോഗ്രേഷൻ ദിവസം വന്ന് കാണണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ സർപ്രൈസായിട്ട് പറയാതെ പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചേ. എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസിൽ മൊത്തമായിട്ടുള്ളത് എൻ്റെ ചേച്ചി ഏട്ടൻ്റെയും കൂടെയൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. കാരണം പണ്ട് അച്ഛൻ്റെ വീട്ടിൽ നിന്ന് വെക്കേഷന് വരുന്നത് തന്നെ അമ്മേൻ്റെ വീട്ടിൽ കളിക്കാനായിട്ടാണ്, ഇവരെ കൂടെ കളിക്കാനുള്ള സന്തോഷത്തിലായിരിക്കും വരിക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് വീട് മാറുന്നത്. ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു ചേച്ചീൻ്റെ ഏട്ടൻ്റെയൊക്കെ വീട്. അതായിരുന്നു ഞങ്ങൾക്ക് കോഴിക്കോട്ടേക്ക് വരാനുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പണ്ട് വെക്കേഷന് മാത്രം കളിച്ചിരുന്നത് നമുക്ക് പിന്നെ ഫുൾ ടൈമായിട്ട് കളിക്കാമല്ലോ എന്നുള്ള സന്തോഷം. രാവിലെ ആവാൻ കാത്തുനിൽക്കുകയായിരിക്കും ഞങ്ങൾ നേരെ അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയിട്ട് കളിക്കാനായിട്ട്.
ഇതുതന്നെയായിരുന്നു ഞങ്ങളുടെ ആ ഒരു ചെറുപ്പത്തിലെ റൊട്ടീൻ. രാവിലെ എഴുന്നേൽക്കും, നേരെ പോവും, അവിടെ നിന്ന് രാത്രി വരെ അവിടെ തന്നെ ഇരുന്ന് കളിക്കും, തിരിച്ചു വരും. അങ്ങനെ ഉറങ്ങാൻ വേണ്ടി മാത്രമാണ് അന്ന് ഞങ്ങൾ വീട്ടിലേക്കൊന്ന് വരാറുള്ളത്. ക്ലിനിക്കിൻ്റെ പണി തുടങ്ങിയ സമയത്താണ് ഞാനൊന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ മൊത്തം അവിടേക്കൊന്ന് ഞങ്ങൾ നടന്ന് കണ്ടു. അന്തര എന്നാണ് ഡെൻ്റൽ ക്ലിനിക്കിൻ്റെ പേര്. പ്ലാനറ്റോറിയത്തിൻ്റെ തൊട്ടടുത്താണ് വരുന്നത്. അവിടെ പോയപ്പം ജസ്റ്റ് ഞാനും എൻ്റെ പല്ലൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. സത്യം പറഞ്ഞപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് പല്ലിന് ഇത്രയും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുറേ ദിവസം ഞങ്ങൾ ഇവിടെ വന്ന് കുറേ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.